വലപ്പാട് ബീച്ച് ബ്രഹ്മതേജോമയം ക്ഷേത്രത്തിലെ ഈ കൊല്ലത്തെ ശിവരാത്രി മഹോത്സവത്തിന്റെ ഭാഗമായി തെക്കൻ ശാഖയുടെ വാർഷിക പൊതുയോഗം നടന്നു. വലപ്പാട് കോഴിശ്ശേരി ക്ഷേത്ര മൈതാനത്ത് നടന്ന യോഗത്തിൽ തെക്കൻ ശാഖയുടെ സെക്രട്ടറി അമൽ ടി പ്രേമൻ ആമുഖ പ്രസംഗം നടത്തി. തെക്കൻ ശാഖയുടെ പ്രസിഡന്റ് വിമൽ കോഴിശ്ശേരി അധ്യക്ഷനായി. യോഗത്തിൽ ഈ വർഷത്തെ പ്രവർത്തനങ്ങൾ സുരാജ ഇരിങ്ങത്തുരുത്തി, മധു പനയ്ക്കൽ, സതീശൻ കോഴിശ്ശേരി തുടങ്ങിയവർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ശാഖാ ട്രഷറർ ചന്ദ്രശേഖരൻ, ശാഖയുടെ എക്സിക്യൂട്ടീവ് അംഗങ്ങളും തെക്കൻ ശാഖയിലെ മെമ്പർമാരും നാട്ടുകാരും പങ്കെടുത്തു. പകൽക്കാവടി ശിവരാത്രി ദിവസം രാവിലെ എട്ട് മണിക്ക് കോഴിശ്ശേരി അമ്പലത്തിൽ നിന്നും കാവടി അഭിഷേകം ചെയ്ത് പാരീസ് നഗറിൽ നിന്നും പുറപ്പെട്ട ഉച്ചയ്ക്ക് ഒരു മണിക്ക് ബ്രഹ്മതേജോമയ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നു. ചാലക്കുടി കൈരളിയുടെ ബാൻഡ് സെറ്റും സാഗരിക കലാസമിതിയുടെ ശിങ്കാരി മേളവും തയ്യൂർ ബ്രദേഴ്സ് നയിക്കുന്ന തകിലും വടക്കുന്നാഥൻ കാവടി സംഘത്തിന്റെ ശിങ്കാരി കാവടികളും തപസ്യ ചൂണ്ടലിന്റെ പൂക്കാവടികളും കല്ലൂർ അപ്പൻ കാവടി സംഘത്തിന്റെ പീലിക്കാവടികളും അടക്കം മുപ്പതോളം കാവടികൾ അണിനിരക്കുന്ന തെക്കൻ ശാഖയുടെ ശിവരാത്രി ആഘോഷത്തിന്റെ മാറ്റുകൂട്ടുവാൻ ഷാജിപാപ്പാൻ പിള്ളേർ ടീം ടാബ്ലോയും അണിനിരക്കുന്നു. രാത്രി കാവടി എട്ട് മണിക്ക് കളരിക്കൽ കറപ്പൻ വസതിയിൽ നിന്നും ആരംഭിച്ച് രാത്രി ഒരു മണിക്ക് ബ്രഹ്മതേജോമയം ക്ഷേത്ര മൈതാനത്ത് എത്തിച്ചേരും.